സത്യവിശ്വാസികളുടെ സ്വഭാവം എന്തായിരിക്കണം? അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ. സത്യവിശ്വാസികളുടെ ഹൃദയം എങ്ങനെയാണ് സമാധാനിക്കുക? എങ്ങനെയാണ് അവർക്ക് ശാന്തി വീണ്ടെടുക്കാൻ സാധിക്കുക? അവരുടെ മുമ്പിലുള്ളതായ മാനസിക രോഗമാണെങ്കിൽ മാനസിക രോഗം മാറ്റിയെടുക്കാൻ പറ്റുക. ടെൻഷൻ, എനിക്ക് ഭയങ്കര ടെൻഷനാണ്. എത്ര എത്ര ടെൻഷൻ എന്ന പദം നാം നമ്മുടെ സുഹൃത്തുക്കൾ നിന്നിട്ട് കേട്ടു. എത്ര ആൾ എനിക്ക് തന്നെ ഫോൺ ചെയ്തപ്പോൾ നിങ്ങൾക്കും അങ്ങനെ സംഭവിച്ചിരിക്കാം. എന്താണടി വർത്താനങ്ങളൊക്കെ, അല്ലെങ്കിൽ എന്താടോ വർത്തമാനമെന്നൊക്കെ ചോദിക്കുമ്പോൾ മൗലവി മഹാ ടെൻഷനിലാണ് ഞാൻ. നാം സാധാരണ കേൾക്കാറുള്ള പദമല്ലേ? അള്ളാഹ് പറയുന്നു, സത്യവിശ്വാസി വിവേകമുണ്ടെങ്കിൽ, ബുദ്ധിയുണ്ടെങ്കിൽ, അയാൾ ഭ്രാന്തനല്ലെങ്കിൽ, അയാൾക്ക് ബുദ്ധിയുണ്ടെങ്കിൽ അയാൾ ടെൻഷൻ ഉണ്ടാവാൻ പാടില്ല അദ്ദേഹത്തിന്. അതുകൊണ്ട് ടെൻഷൻ എന്ന പദം നമ്മുടെ നിഘണ്ടുവിൽ നിന്നിട്ട് നീക്കി വെക്കുക, നമ്മുടെ നിഘണ്ടുവിൽ നിന്നിട്ട് മാറ്റി വെക്കുക. അത് നമുക്ക് പറ്റൂല. കാരണം നാം മക്ക ഇമാം പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ ഖദറിൽ വിശ്വസിക്കുന്ന ആളാണ്, അള്ളാഹുവിൻ്റെ ഖളാഇൽ വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുകയാണെങ്കിൽ അള്ളാഹിന്റെ തീരുമാനമാണ് ഇവിടെ നടക്കുക, അതല്ലാതെ നടക്കൂല. അപ്പോൾ നീ അതിൽ വേണ്ടതുപോലെ നിനക്ക് പ്രീതിയില്ല, അള്ളാഹ് കാട്ടിയത് ശരിയല്ല എന്ന് പറയലാണ്. നിനക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ടെൻഷൻ വരും, ടെൻഷൻ വരൽ നീ അള്ളാഹിന്റെ ആ ഖദറിനും ഖളാഇനും വിപരീതം ചെയ്യലാണ്, കാട്ടലാണ്. നിന്റെ തൊള്ള കൊണ്ട് കാട്ടിയിട്ടില്ലെങ്കിലും നിന്റെ പ്രവർത്തനം കാട്ടാണ്. മനസ്സിലായില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, അള്ളാഹു പറഞ്ഞ ശൈലി അല്ലദീന ആമനൂ, ഒരാൾ സത്യവിശ്വാസിയാണെങ്കിൽ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ, അവന്റെ ഹൃദയം അള്ളാഹിനെ സ്മരിക്കലിലൂടെ സമാധാനിക്കുന്നു. അലാ, അറിയണം ലോകമേ, ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹിനെ സ്മരിക്കലിലൂടെ മാത്രമാണ് ഹൃദയത്തിന് സമാധാനം വരിക. അല്ലാതെ എത്ര തന്നെ ഏത് മ്യൂസിക് കേട്ടാൽ, അത് യൂറോപ്യൻ മ്യൂസിക് ആവട്ടെ, അമേരിക്കൻ മ്യൂസിക് ആവട്ടെ, പാശ്ചാത്യൻ മ്യൂസിക് ആവട്ടെ, ഇന്ത്യൻ ഗാനമാവട്ടെ, എന്ത് കേട്ടാലും വരുന്ന ആ ടെൻഷൻ മാറിക്കിട്ടുക തന്നെയില്ല. ടെൻഷൻ വർദ്ധിക്കുകയാണ് ചെയ്യുക. എത്ര ഫിലിം കണ്ടാൽ, എത്ര വിനോദം ചെയ്താൽ, എത്ര പാട്ട് കേട്ടാൽ, എത്ര മ്യൂസിക് കേട്ടാൽ മുമ്പുള്ളതിനേക്കാളും ടെൻഷൻ വർദ്ധിക്കലല്ലാതെ ടെൻഷൻ കുറഞ്ഞു കിട്ടുകയില്ല. അലാ, അറിയണം ലോകമേ, ബിദിക്രില്ല, അള്ളാഹിനെ സ്മരിക്കൽ കൊണ്ട് മാത്രം മാത്രം മാത്രമാണ് തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയങ്ങൾക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാവുക.